ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്കൊന്ന് എത്തിക്കുകയാണ്. നിങ്ങൾ ഈ വീഡിയോ എടുത്തിട്ട് നമ്മുടെ ഹാർപ്പിക് ഹുസൈനോ ആ ജാമിദ എന്ന് പറയുന്ന ആ വൃത്തികെട്ട സാധനത്തിനോ നുസ്രത്തിനോ ചലം ചാനലിനോ ഒക്കെ നിങ്ങളൊന്ന് അയച്ചു കൊടുക്കണം. കൊല്ലം നമ്പാരത്ത് എന്ന് പറയുന്ന ഒരു ക്ഷേത്രത്തിൽ വരുന്ന ആ സൗണ്ട് ഒന്ന് കുറച്ച് വെക്കാൻ പറഞ്ഞതിൻ്റെ പേരിൽ ഒരു ഹൈന്ദവ സഹോദരനെ അവിടുത്തെ കമ്മിറ്റി അംഗങ്ങളും നാട്ടുകാരെല്ലാം കൂടെ എടുത്തിട്ട് പൊതിരെ തല്ലി അവൻ്റെ മൂക്കിടിച്ച് അങ്ങ് പരത്തി പപ്പടമാക്കി വെച്ച്. അപ്പൊ ഈ ഒരു വാർത്ത ഞാൻ ഇന്ന് ഇവർക്ക് സമർപ്പിക്കുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഹാർപ്പിക് ഹുസൈൻ്റെ ഈ സെപ്റ്റി ടാങ്കിനകത്ത് ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു. അതായത് ബാങ്ക് വിളി കേൾക്കുമ്പോഴത്തേക്ക് ഇവനങ്ങോട്ട് കുരുപൊട്ടി ഇവനങ്ങോട്ട് ഓരയിടാൻ തുടങ്ങും. ഇവനെന്തോ പിന്നെ ഷെയ്ത്താൻ കയറിയതുപോലെയാണ് പിന്നെ ഇവന്റെ പ്രകടനങ്ങൾ നമ്മൾ ഈ സെപ്റ്റി ടാങ്കിൽ കാണാറുള്ളത്. ഏതോ ഒരു സഹോദരൻ ഇവനെ വിളിക്കുമ്പോഴത്തേക്ക് അവനോട് ഇവൻ ചോദിക്കുകയാണ്, ഈ ബാങ്ക് വിളിക്കുമ്പോഴത്തേക്ക് മറ്റുള്ള സമുദായങ്ങൾക്ക് അരോചകമല്ലേ, അവരെ തള്ളി പറയുന്നതല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം, എടാ അവനവൻ്റെ മതത്തിൽ അവനവൻ്റെ മതത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത് അത് അവർക്ക് ഗുണത്തിന് വേണ്ടിയാ. കാരണം ഇസ്ലാമിൽ പറയുന്നത് നീ ആരാധിക്കാൻ അർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരും ഇല്ല എന്ന് പറയുന്നത് അവന്റെ മതത്തെ പഠിപ്പിക്കുന്ന. അതുപോലെ തന്നെ ക്രൈസ്തവ മതത്തിലും ഹിന്ദു മതത്തിലും ഒക്കെ പറയുന്നുണ്ട് അവരവരുടെ ദൈവങ്ങളെ അവരവർ വിശ്വസിക്കുക എന്നുള്ളത്. അപ്പം ഇത് കേൾക്കുമ്പോഴത്തേക്ക് ഇവന് കുരുപൊട്ടും. പക്ഷെ ഇത്തരത്തിലുള്ള വാർത്തകൾ കാണുമ്പോഴത്തേക്കാണ് ഈ നമ്മുടെ നാടിന്റെ ഒരു അവസ്ഥയെക്കുറിച്ചിട്ട് ഞാൻ ആലോചിക്കുന്നത്. കാരണം സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ ഇന്ന് കേരളത്തിലെ പല ക്ഷേത്രങ്ങളും കൈയടക്കി വെച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ്. കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ ഒരു ക്ഷേത്രത്തിൽ ഈ ട്രൗസറൊക്കെ ഇട്ടുകൊണ്ട് വടികറക്കിയ ഒരു ന്യൂസ് നിങ്ങളിൽ പല ആൾക്കാരും കേട്ട് കാണുമായിരിക്കും. പലരും അത് കണ്ടു കാണത്തില്ല, അല്ലെങ്കിൽ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ഇതിനെക്കുറിച്ചിട്ട് ചർച്ച ചെയ്യാനൊന്നും അവർക്കൊരു സമയമൊന്നുമില്ല. ഈ കൊല്ലത്ത് ഈ പറയുന്ന ക്ഷേത്രത്തിൽ ഈ യുവാവ് മൈക്കിന്റെ സൗണ്ട് ഇച്ചിരി കുറച്ച് വെക്കാൻ പറഞ്ഞ് ഈ യുവാവിനെ എടുത്തിട്ട് ഇടിച്ച് പരത്തി. അദ്ദേഹം പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പല ചാനലുകളെയും വിളിച്ചിട്ട് ആരും റെസ്പോണ്ട് ചെയ്തില്ല എന്നാണ് പറയുന്നത്. ഇതിന് സമാനമായി മറ്റൊരു സംഭവം ഒരു കുറച്ച് നാൾക്ക് മുമ്പ് കൊല്ലം മയ്യനാട് എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് പൂട്ടിയിട്ടിട്ടുള്ള ഒരു ക്രൈസ്തവ ദേവാലയം അത് പുതുക്കി പണിയുന്നതിന്റെ ആവശ്യവുമായി ബന്ധപ്പെട്ട് ക്രൈസ്തവ സഹോദരങ്ങൾ സ്ത്രീകളടക്കം വന്നപ്പോഴത്തേക്ക് അവർക്ക് നേരെ ആക്രോശിച്ചു വന്നിട്ടുള്ള ഈ സംഘിനാഹികളുടെ വീഡിയോ എൻ്റെ ചാനലിനകത്ത് ഞാൻ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ അതും കൂടെ അത് പോയി കാണാം. എന്തായാലും ഇപ്പൊ നമ്മളെല്ലാവരും ഛത്തീസ്ഗഡിലെ ക്രൈസ്തവ സ്ത്രീകൾക്ക് എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ അവരെ വിടുവോ എന്നൊക്കെ നോക്കി നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ്. ഇതിനെക്കുറിച്ചിട്ടൊരു അക്ഷരം ഈ സമുദായത്തിന് വേണ്ടിയാണ് ഞങ്ങൾ നിലകൊള്ളുന്നതെന്ന് പറയുന്ന പല വീരന്മാരും ഉണ്ട്. അതായത് നമ്മുടെ കേന്ദ്ര മന്ത്രിമാരായിട്ട് നിൽക്കുന്നതും നമ്മുടെ കിരീടം കൊടുത്തിട്ട് അവരുടെ വോട്ട് മേടിച്ചിട്ട് ഇപ്പൊ അവരെ നല്ല രീതിയിൽ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ചില വേന്ദ്രന്മാരൊന്നും ഇതിനെക്കുറിച്ചിട്ടൊരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല. അത് കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾക്കറിയാം എന്താണ് ഇതിന്റെ പിന്നിലുള്ളത് എന്നുള്ളത്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഛത്തീസ്ഗഡ് എന്ന് പറയുന്നത് BJP ഭരിക്കുന്ന സംസ്ഥാനമാണ്. അതുകൊണ്ട് അവിടെ എന്ത് തോന്നിവാസം കാണിച്ചാലും ആരും ഒരക്ഷരം പോലും മിണ്ടില്ല. പക്ഷളത്തിൽ ഇങ്ങനെ സംഘികൾ അഴിയാനാണ് നിങ്ങളുടെയൊക്കെ ശ്രമമെങ്കിൽ ഇവിടെ നല്ല ഉശിരുള്ള ആൺകുട്ടികളുണ്ട്. എടപ്പാട് ഓടിയതിന്റെ ബാക്കി നിങ്ങൾ കേരളത്തിൽ പല ജില്ലകളിലും ഓടേണ്ടി വരും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ഈ വൃത്തികെട്ട ഊളകൾക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. വീഡിയോ കണ്ടിട്ട് കൃത്യമായിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാം. നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇത് കൊല്ലം നമ്പാരത്ത് അമ്പലത്തിൽ സൗണ്ട് കുറച്ച് വെക്കാൻ പറഞ്ഞതിന് എന്നെ മൂക്കിന് ഇടിച്ചതാണ്, കണ്ടില്ലേ?
എൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പിന്നെ ഇടുന്നതായിരിക്കും.
കണ്ടില്ലേ? എന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പിന്നെ ഇടുന്നതായിരിക്കും.
ഇപ്പോൾ അതൊന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്യണം. എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞപ്പോഴത്തേക്കിനും അവർ ക്ലീൻ ചെയ്താലേ ഇത് എടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞു.
അതൊന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്യണം. എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞപ്പോഴത്തേക്കിനും അവര് ക്ലീൻ ചെയ്താലേ ഇത് എടുക്കത്തുള്ളൂ പറഞ്ഞു.
അതുകൊണ്ടാണ്. എൻ്റെ പേര് സുരേഷ്, കൊല്ലത്താണ് താമസിക്കുന്നത്.
അതുകൊണ്ടാണ്.
അപ്പം ഇവിടെ നമ്പാരത്ത് അമ്പലത്തിൽ ഒരു സൗണ്ട് കുറച്ച് വെക്കാൻ ഞാൻ പറഞ്ഞു.
എൻ്റെ പേര് സുരേഷ്, കൊല്ലത്താണ് താമസിക്കുന്നത്. അപ്പം ഇവിടെ നമ്പാരത്ത് അമ്പലത്തിൽ
പുള്ളിയുടെ അടുത്ത് പോയി പേഴ്സണലായിട്ട് റിക്വസ്റ്റ് ചെയ്തു. പുള്ളി എൻ്റെ ഒരു അകന്ന ബന്ധുവും കൂടിയാണ്.
സൗണ്ട് കുറച്ച് വെക്കാൻ ഞാൻ പറഞ്ഞു.
അപ്പം ഇതിന് മുന്നേ ഞാൻ എല്ലാ പള്ളികളുടെയും അമ്പലങ്ങളുടെയും വിളിച്ച് പറയുന്നതുകൊണ്ട് പുള്ളി എൻ്റെ അടുത്ത് പേഴ്സണലി വന്ന് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്, വിളിച്ച് പറയരുത് എന്ന് പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്.
പുള്ളിയെടുത്ത് പോയി പേഴ്സണലായിട്ട് റിക്വസ്റ്റ് ചെയ്തു. പുള്ളി എൻ്റെ ഒരു അകന്ന ബന്ധുവും കൂടിയാണ്. അപ്പം ഇതിനു മുന്നേ ഞാൻ എല്ലാ പള്ളികളുടെയും അമ്പലങ്ങളുടെയും വിളിച്ച് പറയുന്നതുകൊണ്ട് പുള്ളി എൻ്റെ അടുത്ത് പേഴ്സണലി വന്ന് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്, വിളിച്ച് പറയരുത് എന്ന് പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ 2-3 ആഴ്ചയായിട്ട് അവർ വോളിയം കുറച്ചാണെങ്കിലും അവിടെ വായനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വോളിയം കുറച്ചായതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും കംപ്ലൈൻ്റ് ഒന്നും കൊടുക്കാൻ പോയില്ല. പിന്നെ ഇന്നിപ്പോൾ വോളിയം ഇത്തിരി കൂടി വന്നപ്പോഴത്തേക്കിനും ഞാൻ അവിടെ ചേട്ടൻ്റെ അടുത്ത് പോയി പേഴ്സണലി ഞാൻ പോയി പറഞ്ഞു.
അപ്പോൾ 2-3 ആഴ്ചയായിട്ട് അവർ വോളിയം കുറച്ചാണെങ്കിലും അവിടെ വായനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വോളിയം കുറച്ചായതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും കംപ്ലൈൻ്റ് ഒന്നും കൊടുക്കാൻ പോയില്ല.
പേഴ്സണലി പോയി പറഞ്ഞപ്പോഴത്തേക്കിനും എന്നിട്ട് പുള്ളി ചെറുതായിട്ട് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇന്നിപ്പോൾ വോളിയം ഇച്ചിരി കൂടി വന്നപ്പോഴത്തേക്കിനും ഞാൻ അവിടെ ചേട്ടൻ്റെ അടുത്ത് പോയി പേഴ്സണലി ഞാൻ പോയി പറഞ്ഞു.
അപ്പോൾ വളരെ സൗമ്യമായിട്ടാണ് പോയി പറഞ്ഞത്. എന്നിട്ട് തിരിച്ച് വീട്ടിൽ കയറി വന്നു. തിരിച്ച് വീട്ടിൽ കയറി വന്നിട്ട് പുള്ളി പിന്നെ എൻ്റെ വീട്ടിൽ വന്നു.
പേഴ്സണലി പോയി പറഞ്ഞപ്പോഴത്തേക്കിനും
വീട്ടിൽ വന്നിട്ട് നീ വേണേൽ വിളിച്ച് നീ നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ നീ വിളിച്ച് പറയണം എന്നൊക്കെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു.
പുള്ളി ചെറുതായിട്ട് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ സൗമ്യമായിട്ടാണ് പോയി പറഞ്ഞത്. എന്നിട്ട് തിരിച്ച് വീട്ടിൽ കയറി വന്നു.
കേസ് കൊടുക്കുകയാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നു.
തിരിച്ച് വീട്ടിൽ കയറി വന്നിട്ട്
അപ്പം ഞാൻ പറഞ്ഞു, ഇത് കണക്ക് ചേട്ടൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇത് കണക്ക് കേസ്
പുള്ളി പിന്നെ എൻ്റെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് നീ വേണേൽ വിളിച്ച് നീ നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ നീ വിളിച്ച് പറയണം എന്നൊക്കെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു.
കൊടുക്കരുത് അല്ലെങ്കിൽ വിളിച്ച് പറയരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവിടെ വന്നത് എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ പിന്നെ ആർഗ്യുമെൻ്റായി. ഒരു
കേസ് കൊടുക്കുകയാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നു.
പത്തോളം നാട്ടുകാർ വന്നു. പിന്നെ അത് കൂടി വണ്ടികൾ റോഡ് സൈഡായതുകൊണ്ട് വണ്ടികൾ കൂടി.
അപ്പം ഞാൻ പറഞ്ഞു, ഇതിനകത്ത് ചേട്ടൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് കേസ്
അങ്ങനെ അവിടെ ആർഗ്യുമെൻറ്റിലോട്ട് പോയി. അപ്പം ഈ പുള്ളിയുടെ വീട്ടിൽ ഞാനൊരു 5 വർഷം താമസിച്ചിട്ടുണ്ടായിരുന്നു.
കൊടുക്കരുത്, അല്ലെങ്കിൽ വിളിച്ച് പറയരുതെന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നത് എന്നിങ്ങനെ പറഞ്ഞു.
അതിന് ശേഷമൊക്കെയാണ് ഇവർ ഈ അമ്പലം തുടങ്ങുന്നത്. അമ്പലം പുതിയതായിട്ട് തുടങ്ങിയ അമ്പലമാണ്.
അങ്ങനെ പിന്നെ ആർഗ്യുമെൻ്റായി.
അപ്പം ഞാൻ അതിന് ശേഷം വേറൊരു വീട്ടിലോട്ട് താമസം മാറിയിട്ട് പിന്നെ പുള്ളിയുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഈ വേറൊരു വീട്ടിലേക്ക് വന്നു.
ഒരു പത്തോളം നാട്ടുകാർ വന്നു. പിന്നെ അത് കൂടി, വണ്ടികൾ റോഡ് സൈഡായതുകൊണ്ട് വണ്ടികൾ കൂടി.
അപ്പം അപ്പോൾ പുള്ളി പറയുന്നത്, നീ എൻ്റെ വീട്ടിൽ പണ്ട് താമസിച്ചിട്ടുണ്ട്, എന്നിട്ടാണ് നീ ഇത് ചെയ്യരുത്.
അങ്ങനെ അവിടെ ആർഗ്യുമെൻറ്റിലോട്ട് പോയി. അപ്പം ഈ പുള്ളിയുടെ വീട്ടിൽ ഞാനൊരു 5 വർഷം താമസിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പം ഞാൻ തിരിച്ച് ചോദിച്ചു, ചേട്ടൻ ഇത് കണക്ക് ആരെങ്കിലും റേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോഴും ഞാൻ മിണ്ടാതിരിക്കണോ ചേട്ടൻ്റെ വീട്ടിൽ താമസിച്ചു എന്നുള്ളത് കൊണ്ടെന്ന് ഞാൻ തിരിച്ചു ചോദിച്ചു.
അതിന് ശേഷമൊക്കെയാണ് ഇവർ ഈ അമ്പലം തുടങ്ങുന്നത്. അമ്പലം പുതിയതായിട്ട് തുടങ്ങിയ അമ്പലമാണ്. അപ്പം ഞാൻ അതിനുശേഷം വേറൊരു വീട്ടിലോട്ട് താമസം മാറിയിട്ട് പിന്നെ പുള്ളിയുടെ വീട്ടിന്റെ അടുത്തുള്ള ഈ വേറൊരു അപ്പം
തിരിച്ചു ചോദിച്ചപ്പോഴത്തേക്കിനും 3-4 പേരെന്നെ ഇടിക്കാൻ വന്നു. അതിൽ ഒരു പുള്ളി എൻ്റെ നോസിൽ പഞ്ച് ചെയ്തു.
പുള്ളി പറയുന്നത്, നീ എൻ്റെ വീട്ടിൽ പണ്ട് താമസിച്ചിട്ടുണ്ട്, എന്നിട്ടാണ് നീ ഇത് ചെയ്യരുത്.
അപ്പോൾ അവിടെ കുറേ നേരം എൻ്റെ ബ്ലഡൊക്കെ പോയി. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ വറീഡായിരുന്നില്ല. റോട്ടിൽ കൂടെ പോകുന്ന ആരത്തെ റിക്വസ്റ്റ് ചെയ്യുന്നു പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകാൻ ചോദിച്ചു.
അപ്പം ഞാൻ തിരിച്ച് ചോദിച്ചു, ചേട്ടൻ ഇത് കണക്ക് ആരെങ്കിലും റേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോഴും ഞാൻ മിണ്ടാതിരിക്കണോ ചേട്ടൻ്റെ വീട്ടിൽ
അപ്പം പോലീസ് സ്റ്റേഷനിൽ ആരും കൊണ്ടുപോയില്ല. പിന്നെ ഞാൻ തന്നെ ബൈക്ക് ഓടിച്ചിട്ട് ഇങ്ങ് വന്നു. അപ്പോൾ അവർ പറഞ്ഞു ഇത് ക്ലീൻ ചെയ്യണം, ക്ലീൻ ചെയ്യാതെ എടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് പരാതി കൊടുത്തു.
താമസിച്ചു എന്നുള്ളത് കൊണ്ടെന്ന് ഞാൻ തിരിച്ചു ചോദിച്ചു. തിരിച്ചു ചോദിച്ചപ്പോഴത്തേക്കിനും
അപ്പോൾ ഇതാണ് ഇവിടുത്തെ മതങ്ങളുടെ ഒരു പൊതുരീതി.
3-4 പേരെന്നെ ഇടിക്കാൻ വന്നു. അതിൽ ഒരു പുള്ളി എന്നെ നോസിൽ പഞ്ച് ചെയ്തു.
ഇതിൻ്റെ അകത്ത് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഇത്രയും ഹീറ്റഡ് ആർഗ്യുമെൻറ്റ്സിൽ ഒരു നേരം പോലും ഞാൻ അവരെ ആരെയും തെറി വിളിച്ചിട്ടില്ല.
അപ്പോൾ അവിടെ കുറേ നേരം എൻ്റെ ബ്ലഡൊക്കെ പോയി. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ വറീഡായിരുന്നില്ല.
പക്ഷേ ഈ വിശ്വാസികളെന്ന് പറയുന്ന ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഇവരെല്ലാവരും എന്നെ, എല്ലാവരും അല്ല, അതിൽ അറ്റ്ലീസ്റ്റ് ഒരു 3, 4, 5 പേര് എന്നെ പലവട്ടം തെറി വിളിച്ചു.
റോട്ടിൽ കൂടെ പോകുന്ന ആദ്യത്തെ റിക്വസ്റ്റ് ചെയ്യാൻ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകുമെന്ന് ചോദിച്ചു. അപ്പം പോലീസ് സ്റ്റേഷനിൽ ആരും കൊണ്ടുപോയില്ല. പിന്നെ ഞാൻ തന്നെ ബൈക്ക് ഓടിച്ചിട്ട് ഇങ്ങ് വന്ന്.
അതൊന്നും എനിക്ക് വിഷയമായിരുന്നില്ല.
അപ്പോൾ അവർ പറഞ്ഞത് ക്ലീൻ ചെയ്യണം, ക്ലീൻ ചെയ്യാതെ എടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു.
because എൻ്റെ കാര്യം ആണ് എനിക്ക് മുഖ്യം. അപ്പം ഇതാണ് ഇവിടുത്തെ ഒരവസ്ഥ.
അങ്ങനെ ഞാൻ ക്ലീൻ ചെയ്തു.
ഇതെൻ്റെ നേരത്തെ വീഡിയോയുടെ എന്താണ് ഫോളോ അപ്പ് വീഡിയോ ആണ്.
ക്ലീൻ ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് പരാതി കൊടുത്തു. അപ്പം ഇതാണ് ഇവിടുത്തെ ഞാനിപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്നുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
മതങ്ങളുടെ ഒരു പൊതുരീതി.
ഇനിയിപ്പോൾ ഞാൻ വീട്ടിൽ പോവാണ്.
ഇതിൻ്റെ അകത്ത് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഇത്രയും ഹീറ്റഡ് ആർഗ്യുമെൻറ്റ്സിൽ ഒരു നേരം പോലും ഞാൻ അവിടെ ആരെയും തെറി വിളിച്ചിട്ടില്ല.
ഞാനിപ്പോൾ ഏതെങ്കിലും ചാനലിൽ ഇത് കൊടുക്കാൻ പറ്റുമെന്നുള്ളത് ഞാൻ പരിശോധിച്ചു, പക്ഷേ ആരും ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ സ്വന്തമായിട്ടൊരു വീഡിയോ ചെയ്യുകയാണ്.
പക്ഷെ ഈ വിശ്വാസികൾ എന്ന് പറയുന്ന ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഇവരെല്ലാവരും എന്നെ, എല്ലാവരും അല്ല, അതിൽ അറ്റ്ലീസ്റ്റ് ഒരു 3-4-5 പേര് എന്നെ പലവട്ടം തെറി വിളിച്ചു.
ഇത് മാക്സിമം എവിടെയെങ്കിലുമൊക്കെ ഇടുക. ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. ഇത് എനിക്ക് പറയാനുള്ളത്, ഈ സൗണ്ട് പൊല്യൂഷൻ ഈ എല്ലാ ജോലികളും പോലീസുകാരെ ഏൽപ്പിക്കാതെ സൗണ്ട് പൊല്യൂഷന് വേണ്ടിയിട്ട് മാത്രം എന്താണ് അത് ഡീൽ ചെയ്യാനായിട്ട് കുറച്ച് ആൾക്കാരെ ഏൽപ്പിക്കുക.
അതൊന്നും എനിക്ക് വിഷയമായിരുന്നില്ല. Because എൻ്റെ കാര്യം ഇതാണ് എനിക്ക് മുഖ്യം. അപ്പം ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ.
അവർ വന്നിട്ട് അതിന് പോലീസുകാരുടെ ആവശ്യമില്ല. സത്യം പറഞ്ഞാൽ പോലീസുകാർ ഫിസിക്കലി ഈ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് അതിനൊരു പോലീസിൻ്റെ ആവശ്യം അവിടെ ഇല്ല.
ഇത് എൻ്റെ നേരത്തെ വീഡിയോ ആണ്. പോലത്തെ വീഡിയോ ആണ്.
ഒരു ഒരു കൺട്രോൾ ചെയ്യാനായിട്ട് അവിടെ വർത്തമാനം പറഞ്ഞുകൊണ്ട് മാത്രം നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്.
ഞാനിപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്നുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
പക്ഷേ അതോറിറ്റേറിയൻ ആയിട്ടുള്ളൊരു ഒരു എന്താണ് ഡയലോഗ് ഉണ്ടെങ്കിൽ മാത്രമേ പലപ്പോഴും ഇവരുടെ അടുത്ത് ഇത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റൂ.
ഞാൻ വീട്ടിൽ പോവാണ്. ഞാനിപ്പോൾ ഏതെങ്കിലും ചാനലിൽ ഇത് കൊടുക്കാൻ പറ്റുമെന്നുള്ളത് ഞാൻ പരിശോധിച്ചു, പക്ഷെ ആരും ഫോൺ എടുക്കുന്നില്ല.
അല്ലാതെ അവിടെ പോലീസുകാർക്ക് ഒരുപാട് ജോലിയുണ്ട്. അപ്പോൾ അവർക്ക് ഇതും കൂടെ അവർക്ക് അവരുടെ അവർ വലിയ വലിയ ജോലികൾ ചെയ്യുമ്പോഴത്തേക്കും ഈ പർട്ടിക്കുലർ ജോലി എന്ന് പറയുന്നത് അവർക്ക് ചിലപ്പോൾ ചെറുതായിട്ട് തോന്നും, വളരെ ലൈറ്റായിട്ട് തോന്നും.
അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ സ്വന്തമായിട്ടൊരു വീഡിയോ ചെയ്യുകയാണ്. ഇത് മാക്സിമം എവിടെയെങ്കിലുമൊക്കെ വിടുക. ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ.
പക്ഷേ ഇതിന് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്.
ഇത് എനിക്ക് പറയാനുള്ളത്, ഈ സൗണ്ട് പൊല്യൂഷൻ ഈ എല്ലാ ജോലികളും പോലീസുകാരെ ഏൽപ്പിക്കാതെ സൗണ്ട് പൊല്യൂഷന് വേണ്ടിയിട്ട് മാത്രം എന്താണ് അത് ഡീൽ ചെയ്യാനായിട്ട് കുറച്ച് ആൾക്കാരെ ഏൽപ്പിക്കുക.
ഒരുപാട് പ്രായമായിട്ടുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ട്, പിന്നെ കൊച്ചു പിള്ളേർക്ക് ബുദ്ധിമുട്ടുണ്ട്, വീട്ടിലിരുന്ന് പണിയെടുക്കുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എന്താണ് സെൻട്രൽ ഗവൺമെൻറ്റിനോട് സ്റ്റേറ്റ് ഗവൺമെൻറ്റിനോട് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, ഇതിന് വേണ്ടിയിട്ട് വേറൊരു കുറച്ച് ഒരു ഡിപ്പാർട്ട്മെൻറ്റ് പോലെ ഉണ്ടാക്കി അവരെ ഇത് ഏൽപ്പിക്കുക.
അവർ വന്നിട്ട് അതിന് പോലീസുകാരുടെ ആവശ്യമില്ല. സത്യം പറഞ്ഞാൽ പോലീസുകാർ ഫിസിക്കലി ഈ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് അതിനൊരു പോലീസിൻ്റെ ആവശ്യം ഇവിടെ ഇല്ല.
അവിടെ ഡയലോഗിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ, ഒരു ഫിസിക്കൽ ഇതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് ഈ ഒരു ജോലി പോലീസുകാരുടെ കയ്യിൽ നിന്ന് മാറ്റുക.
ഇത് കൺട്രോൾ ചെയ്യാനായിട്ട് അവിടെ വർത്തമാനം പറഞ്ഞുകൊണ്ട് മാത്രം നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്.
അവർക്ക് ഒരുപാട് ജോലിയുണ്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം എനിക്ക് പലപ്പോഴും പോലീസ് സ്റ്റേഷനിൽ പോകുമ്പം ഇത് അവർക്ക് വളരെ ലൈറ്റായിട്ട് തോന്നാനായിട്ടുള്ള ഒരു സൈക്കോളജിക്കലായിട്ടുള്ള ഒരു സംഭവം ഉണ്ട് അവിടെ.
പക്ഷെ അതോറിറ്റേറിയൻ ആയിട്ടുള്ള ഒരു എന്താണ് ഡയലോഗ് ഉണ്ടെങ്കിൽ മാത്രമേ പലപ്പോഴും ഇവരുടെ അടുത്ത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റൂ.
അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ ഇന്ന് ഈ ഒരു ഫോൺ വിളിക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ ആലോചിച്ച് എന്ത് ചെയ്താൽ ഇതൊന്ന് ഒഴിവാക്കാൻ പറ്റും എന്ന് ആലോചിച്ചപ്പോഴത്തേക്കും എനിക്ക് തോന്നിയ കാര്യമാണിത്.
അല്ലാതെ അവിടെ പോലീസുകാർക്ക് ഒരുപാട് ജോലിയുണ്ട്. അപ്പോൾ അവർക്ക് ഇതും കൂടെ അവർക്ക് അവരുടെ അവർ വലിയ വലിയ ജോലികൾ ചെയ്യുമ്പോൾ.
അപ്പോൾ അതും കൂടെ കൊണ്ടാണ് ഞാനിത് പറയുന്നത്.
കൊല്ലം നമ്പാരത്ത് ക്ഷേത്രത്തിലെ ഭാരവാഹികളെല്ലാം കൂടെയാണ് ഈ സുരേഷ് എന്ന് പറയുന്ന യുവാവിന്റെ മൂക്കിടിച്ചങ്ങ് പരത്തിയത്. കാരണം സൗണ്ട് ഒന്ന് കുറച്ച് വെക്കാൻ വേണ്ടി പറഞ്ഞതിന്റെ പേരിലാണ് ഈ ചെയ്തത്. പുള്ളി ഒരു വിശ്വാസി, അന്ധമായിട്ടുള്ളൊരു വിശ്വാസി അല്ല എന്നാണ് തോന്നുന്നത്. പക്ഷേ ഈ ഒരു വാർത്ത കണ്ടപ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് നമ്മുടെ ഹാർപ്പിക് ഹുസൈനെയും ജാമിദ കൂതറയും അങ്ങനെ ഈ ചലം ചാനലൊക്കെ ഉണ്ടല്ലോ, ഇവരൊക്കെ ഇതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും ഒരു അക്ഷരം മിണ്ടുവോ? മിണ്ടില്ല. കാരണം ഇത് ഏതെങ്കിലും മുസ്ലിം പള്ളിയിലാണ് അല്ലെങ്കിൽ ക്രൈസ്തവ ദേവാലയത്തിലാണ് ഇത്തരത്തിലൊരു പ്രവൃത്തി വരുന്നെങ്കിൽ അന്തി ചർച്ചയിൽ വരെ എടുത്തിട്ട് അങ്ങ് വലിച്ചു കീറി ഇവന്മാരെല്ലാം കൂടെ അങ്ങോട്ട് ഇന്ന് ഒരു ദിവസം മൊത്തം അങ്ങോട്ട് ചർച്ചയാക്കിയാണ്. എന്തായാലും ഈ സഹോദരന് നല്ല രീതിയിൽ ഇടി കിട്ടിയിട്ടുണ്ട്. നാടിന്റെ ഒരവസ്ഥ എന്താണ്, നമ്മുടെ നാട് ഇത് എങ്ങോട്ടാണ് ഈ പോകുന്നതെന്നുള്ളതിനെ കുറിച്ചിട്ട് നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് അത് നിങ്ങളിലേക്കൊന്ന് എത്തിക്കണമെന്ന് തോന്നി. നമ്മുടെ ഈ ഹാർപ്പിക് എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട ഊള, അവൻ ഇത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അവന് നിങ്ങൾ ആരെങ്കിലും ഇതൊന്ന് അയച്ചു കൊടുക്കണം. കാരണം അവൻ ഇതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും മിണ്ടുവോ ഇല്ലയോ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാമല്ലോ അല്ലേ. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാൻ അതൊരിക്കലും എല്ലാവർക്കും ബൈ.